Hello everyone, welcome to Edu Wallet. Plus two കുറേ വർഷങ്ങളായി ഫെയിലായി കിടക്കുന്ന കുട്ടികളുണ്ട്. പ്ലസ് ടു സയൻസ് എടുത്തിട്ട് ഭയങ്കര ടഫായ കുട്ടികൾ, എന്നാൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന കുറേ കുട്ടികളുണ്ട്, എന്നാൽ പാസ്സായിട്ടില്ല, അല്ലെങ്കിൽ ജസ്റ്റ് കഴിഞ്ഞ വർഷം വളരെ ടഫ് പേപ്പർ വന്നപ്പോൾ ഫെയിലായ കുട്ടികളുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ സബ്ജക്റ്റിൽ ഫെയിലായവരുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇനി നാല് മാസം കൂടി നിങ്ങളെ മുമ്പിലുണ്ട്. നിങ്ങൾ ഫ്രീ ആണിപ്പോൾ. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഫസ്റ്റിലെ പരീക്ഷയുണ്ട്. ഈ നാല് മാസം എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ സമയമാണ്. ഈ നാല് മാസം കൊണ്ട് എല്ലാ ചാപ്റ്റേഴ്സും ആദ്യം മുതലേ പഠിച്ച്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് പഠിച്ച്, പുതിയ പാറ്റേണുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി, കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പാസ്സാവാനായിട്ട് പറ്റും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് പാസ്സാവണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയുള്ള ഒരു സ്ട്രോങ് പ്ലാൻ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ പഠിക്കണം, പാസ്സാവണം, ജയിച്ചേ പറ്റൂ എന്നാഗ്രഹമുള്ളവർ എൻ്റെ ഒപ്പം പഠിച്ചു കൊണ്ടുവരിക. നമുക്ക് നോക്കാം എങ്ങനെയാ പഠിക്കുക എന്നുള്ളതൊക്കെ നോക്കാം. ഈ പറയുന്ന സ്റ്റഡി പ്ലാൻ പ്രകാരം ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടു എടുത്ത് തരുന്നതാണ്. അതൊരിക്കലും മറ്റുള്ള ക്ലാസ്സുകളെ പോലെ പഴയ ക്ലാസ്സുകളോ റെക്കോർഡ് ക്ലാസ്സസോ തരുന്നതല്ല. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഫ്രീ ആവുന്ന സമയം നോക്കി പകലൊക്കെ നമ്മൾ ലൈവ് ക്ലാസ്സുകളിലൂടെ നമ്മൾ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ബാച്ച് എത്ര വേഗം നമ്മൾ തുടങ്ങുകയാണ്. ഇതിൽ പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് ക്ലാസ്സും, അതായത് നിങ്ങൾ പ്ലസ് വണ്ണും പ്ലസ് ടു എഴുതണം അല്ലെ, നിങ്ങൾ ഒരു സബ്ജക്റ്റോ രണ്ട് സബ്ജക്റ്റോ എത്ര സബ്ജക്റ്റ് ഫെയിൽ ആയവരാണെങ്കിലും പുതിയ റൂള് പ്രകാരം നിങ്ങൾ പ്ലസ് വണ്ണും ആ സബ്ജക്റ്റ് എഴുതണം, പ്ലസ് ടു നിങ്ങൾ ആ സബ്ജക്റ്റ് എഴുതി എഴുതിയിരിക്കണം. അപ്പൊ രണ്ടും നമ്മൾ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഡെയിലി നമ്മൾക്ക് നമുക്ക് പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ചു പോകുന്ന രീതിയിൽ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് തരും. നമ്മളൊപ്പം നിങ്ങളെ ലൈവ് ക്ലാസ്സുകളിലൂടെ പഠിപ്പിക്കും. ഷോർട്ട് നോട്ട് തരുന്നുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് നമ്മൾ പഠിപ്പിക്കും. സിമ്പിളായിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകളാണ്, മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ എടുക്കുക. അപ്പോൾ എത്ര വേഗം നമ്മൾ തുടങ്ങുകയാണ്. നമുക്കുള്ള subject physics, chemistry, maths, English. വേറെ സബ്ജക്റ്റുകളൊന്നും ഞാൻ എടുക്കുന്നില്ല. ഈ സബ്ജക്റ്റുകളൊക്കെ ഫെയിലായ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. നമ്മൾ മാക്സിമം ഒരു നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ ഈ ഒരു ബാച്ച് തുടങ്ങും. പ്ലസ് വണ്ണും പ്ലസ് ടു ക്ലാസ് കിട്ടും. അത് മാർച്ച് വരെ നിങ്ങൾക്ക് ക്ലാസ്സുകളുണ്ട്. അതും പഴയ ക്ലാസ്സുകളൊന്നുമല്ല, നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇപ്രാവശ്യത്തെ കുട്ടികളുടെ അവസ്ഥ ഒക്കെ മനസ്സിലാക്കി ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഒക്കെ രീതി മനസ്സിലാക്കിയുള്ള പുതിയൊരു ബാച്ച് ലൈവ് ക്ലാസ്സുകളാണ് മാർച്ച് വരെ ഉണ്ടാവും. ഒരു സബ്ജക്റ്റിന് ആയിരം രൂപയാണ് ഫീസ് വരുന്നത്. ഇത് നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ യൂസ്ഫുൾ ആണ്, ലൈവാണ്, മാത്രമല്ല എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. നോട്ടും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും എല്ലാം ഉണ്ട്. എല്ലാ സബ്ജക്റ്റും ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതേപോലെ നിങ്ങൾ നോക്കേണ്ടത് മാർച്ച് വരെ നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സും കിട്ടുകയും ചെയ്യും. താല്പര്യമുള്ളവർ nine seven four six two three zero eight zero one എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം. അപ്പൊ ഈ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ നവംബർ ഡിസംബർ മാസത്തോടു കൂടി ജനുവരി ഫസ്റ്റ് വീക്കോട് കൂടി മേജർ ആയിട്ടുള്ള സിലബസ് ഒക്കെ നമ്മൾ ഈ ഒരു ബാച്ചിൽ നമ്മൾ കവർ ചെയ്യും. അത് കഴിഞ്ഞ് ജനുവരിയിൽ നമ്മൾ ബാക്കിയുള്ള പോർഷൻസ് നമ്മൾ കവർ ചെയ്യും. അപ്പൊ ജനുവരിയോട് കൂടി plus one plus two major sections എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ സിലബസ് നിങ്ങൾക്ക് മനസ്സിലാക്കി കൺസെപ്റ്റ് മനസ്സിലാക്കി ക്ലാസ് എടുത്ത് തരും. അത് കഴിഞ്ഞാൽ ഫെബ്രുവരിയിൽ നമ്മൾ ചെയ്യുക ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് പഠിപ്പിക്കുകയാണ്. ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, ഏറ്റവും ടഫുള്ള വീക്ക് ആയിട്ടുള്ള ഭാഗങ്ങൾ, ഉറപ്പുള്ള ചോദ്യങ്ങൾ, പുതിയ പാറ്റേണുള്ള ചോദ്യങ്ങൾ, അതാണ് നമ്മൾ ഫെബ്രുവരിയിൽ ചെയ്യുക. അപ്പോൾ ഒരു ഒരു സമയം റിവിഷൻ കഴിഞ്ഞ് പിന്നെ അടുത്ത സെക്കൻഡ് റിവിഷൻ നമ്മൾ തുടങ്ങും. മാർച്ചിൽ നിങ്ങളുടെ ക്വിക്ക് റിവിഷനാണ്. പെട്ടെന്ന് പെട്ടെന്ന് പരീക്ഷകളും കാര്യങ്ങളും വരും, അത് നമ്മൾ തലേ ദിവസമൊക്കെ നോക്കും. ക്വിക്കായിട്ട് നിങ്ങളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാർച്ചിലും പഠിപ്പിക്കും. ഇങ്ങനെയാണ് ഈ ഒരു ബാച്ച് വരുന്നത്. ഇനി നിങ്ങൾ ഫ്രീ ആയിട്ടുള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഇങ്ങനെയാണ്. നിങ്ങൾ മോർണിംഗ് ഇരുന്ന് ഒരു ആറ് മണി മുതൽ ഒമ്പത് മണി വരെ നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് നിങ്ങളുടെ മേജർ സബ്ജക്റ്റ്, നിങ്ങൾ ഫിസിക്സ് ആണോ, എത്ര ഏതൊക്കെ സബ്ജക്റ്റ് ആണോ നിങ്ങൾ ഫെയിൽ ആയിട്ടുള്ളത്, അതിലേറ്റവും ടഫായിട്ടുള്ള സബ്ജക്റ്റ് എടുക്കുക, അതിൻ്റെ ക്ലാസ് കാണുക. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടാവും, ആ ക്ലാസ് കാണുക, നോട്ട് എഴുതുക, ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യുക, എഴുതി പഠിക്കുക, റിവൈസ് ചെയ്യുക, ഡെഫിനിഷൻസും ഫോർമുലാസും ഒക്കെ റിവൈസ് ചെയ്യുക. അങ്ങനെ ഏറ്റവും ടഫായിട്ടുള്ള നിങ്ങളുടെ സബ്ജക്റ്റ് മോർണിംഗ് ഒമ്പത് മണിക്കുള്ളിൽ ഒരു ഒരു ഭാഗം പഠിച്ചു കഴിയും. അത് കഴിഞ്ഞാൽ പത്ത് മണി തൊട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെ അടുത്ത സബ്ജക്റ്റ്. ഇനി അതല്ല ഒറ്റ സബ്ജക്റ്റ് ഉള്ളതെന്നുണ്ടെങ്കിൽ അവർ അതേ സബ്ജക്റ്റ് തന്നെ പഠിക്കുക. നമ്മുടെ ക്ലാസ് കാണുക, ലൈവ് ആണെങ്കിൽ ലൈവ്, വീഡിയോ ആണെങ്കിൽ വീഡിയോ ക്ലാസ് കാണുക. ലൈവും റെക്കോർഡ് ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ലൈവിൽ കയറാൻ പറ്റാത്തവർക്ക് അതിൻ്റെ വീഡിയോ ക്ലാസ് നമ്മൾ അയച്ചു തരും. പിന്നെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ നമ്മൾ തരും. നമ്മൾ P Y Q previous year questions ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് അത്തരം ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാനൊക്കെ തരും. അതൊക്കെ ചെയ്യുക, അത് ഒരു മണി വരെ. അത് കഴിഞ്ഞ് മൂന്ന് തൊട്ട് അഞ്ചര വരെ നിങ്ങളുടെ സബ്ജക്റ്റ്, അടുത്ത സബ്ജക്റ്റ് എടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾ ഒരെണ്ണാണെങ്കിൽ ഒരെണ്ണം അതിൻ്റെ ഒരു ക്ലാസ് കാണുക, not prepare ചെയ്യുക, റിവൈസ് ചെയ്യുക. അത് കഴിഞ്ഞ് ഏഴ് മണി തൊട്ടിട്ട് ഒമ്പത് മണി വരെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സോൾവ് ചെയ്ത് പഠിക്കുക, ന്യൂമറിക്കൽസ് എഴുതി പഠിക്കുക. അന്നെടുത്ത ഭാഗങ്ങൾ, അന്ന് ഞാൻ നിങ്ങൾക്ക് എന്തൊക്കെ ലൈവ് എടുത്തോ അതെല്ലാം എഴുതി പഠിക്കുക, റിവൈസ് ചെയ്യുക, പ്രോബ്ലംസ് ഒക്കെ ഒന്ന് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കിടക്കുന്നതിന് മുമ്പ് നെക്സ്റ്റ് ഡേ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യുക. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ഡെയിലി മുന്നോട്ട് പഠിച്ചു പോവാം. അപ്പം ഡെയിലി നിങ്ങൾക്ക് നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റിന് സോറി നിങ്ങളുടെ സേ എഴുതുന്ന സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകൾ ഉണ്ടാവും, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പം ഇതെല്ലാം ചേർന്നൊരു ബാച്ചാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അപ്പം നിങ്ങൾ അറിവിൽ ആരെങ്കിലുമൊക്കെ ഇതേപോലെ ഫെയിലായി കിടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളൊരു പുതിയ ബാച്ച് തുടങ്ങുകയാണ്. നിങ്ങളുടെ ഒപ്പം നിന്ന് നമ്മൾ ഈ പ്രാവശ്യം പ്ലസ് ടു പാസ്സാവാൻ വേണ്ടിയാണ് ഈ ഒരു ബാച്ച് തുടങ്ങുന്നത്. താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്തോളൂ. ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു സബ്ജക്റ്റ് തൗസൻഡ് റുപ്പീസ് ആണ്. എല്ലാ ഫീച്ചേഴ്സും ചേർന്നിട്ടുള്ള ഒരു ക്ലാസ് ആണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.